ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇന്നത്തെ യാത്ര എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീച്ചിലോട്ടാണ്. അപ്പോൾ ഏതാണ് ബീച്ച് എന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ വണ്ടി നല്ല മെല്ലെ ഡ്രൈവ് ചെയ്തെങ്ങാണ്ട് ഇങ്ങനെ പോവാണ്. ഓക്കെ, അപ്പോൾ സിനുവിന്റെ ഉമ്മാടെ വീട്ടിൽ ആരെ കാണാനാ പോണേ? സിനു ഉമ്മമാനെ കാണണം എന്ന് പറഞ്ഞിരുന്നു.
ഉമ്മാമാനെ
അപ്പോൾ കുറേ ആയി കണ്ടിട്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അത് കാണുകയും ചെയ്യും, ഉമ്മമാനെ കാണുകയും ചെയ്യാം. എന്നാ അവിടുന്ന് കുറച്ച് മാവൂരിന്ന് കുറച്ചേ ഉള്ളൂ പിന്നെ കോഴിക്കോട്. എന്നാൽ കുറച്ചു നേരം നമുക്ക് ബീച്ചിലൊക്കെ ഒന്ന് തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒഴിവ് സമയത്ത് പോയി ഇരിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി ഗൈസ് ഒന്ന് ബീച്ചിൽ, ഇവിടെ കുറേ കാലമായി ബീച്ചിൽ പോയിട്ട്. അപ്പോൾ ഒന്ന് കടൽ തീരൊക്കെ ഇങ്ങനെ എണ്ണീട്ട് കുറച്ചു നേരം ഇരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാനും ഉണ്ട്, സിനു ഉണ്ട്, വേറെ ആരുമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ബീച്ചിലെ വിശേഷങ്ങളും കാര്യങ്ങളും ആണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, ആയിരുന്നു ആ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ടിട്ട് സിനുവിൻ്റെ അടുത്തേക്ക് ഒന്ന് കാണാ വരാ അങ്ങനെ ഇരിക്കായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് നിൽക്കാനുള്ള നേരമൊന്നും ഉണ്ടാവില്ല, ഓരോ ഓട്ടം തന്നെ ഉണ്ടാവല്. ഇപ്പൊ പണിക്കാരൊന്നും ഇല്ല, പണിക്കാരൊക്കെ ഇനി കുറച്ച് ദിവസത്തിന് എന്തായാലും നമ്മളെ വീട്ടിലെ പണിക്കാരും കാര്യങ്ങളൊന്നും ഇല്ല. കല്യാണ തിരക്കും എല്ലാം ഒരുമിച്ച് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിൻ്റെതായ കുറെ കാര്യങ്ങൾ. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൂടെ വീട് പണിയും പാടെ എന്തായാലും നടക്കലുണ്ടാവൂല. അല്ല, മൊത്തത്തില് ഫിനാൻഷ്യലി പ്രശ്നം തന്നെയാണല്ലോ. കാരണം മൂന്നെണ്ണം ഒരുമിച്ച് വരുമ്പോൾ നമ്മളിങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ ഒരു പരിധികളുണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്ത് ഒന്ന് നടത്തി അടുത്ത നടത്തി അങ്ങനെ നടത്താന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. അല്ലെങ്കിൽ എല്ലാം പാടെ നമ്മൾ ഒരുമിച്ച് നടത്തി കഴിഞ്ഞാല് ട്രൗസർ കയറിട്ടോ ഗൈസ്. അല്ല, കാര്യമായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല.
പറഞ്ഞിട്ടില്ല. അപ്പൊ അഞ്ചാമത്തെ സ്കാനിങ് എന്തായാലും നിങ്ങൾ ഇവിടുന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞാൻ അത് കഴിഞ്ഞിട്ട്, അപ്പൊ ഡോക്ടർ പറഞ്ഞു ചെയ്ത് അത് കഴിഞ്ഞിട്ട് പോവാവും നല്ലത് എന്ന് പറഞ്ഞ്. അപ്പൊ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം തന്നെ പോയാ ആ 16-ാം തീയതി ആകുമ്പോത്തിനും ഇങ്ങോട്ട് തന്നെ വരണം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ പോവും.
ഓക്കെ, അപ്പൊ അതാണ് ഓൾക്ക് പറയാനുള്ളത് ഗൈസ്. അപ്പൊ ഇനി എന്തായാലും നമുക്കിനി ബാക്കി ബീച്ചിൽ നിന്ന് കാണാം. ഒരു കപ്പലണ്ടിയൊക്കെ തിന്ന് ചൊരണ്ടി ഐസൊക്കെ തിന്ന് ഞങ്ങൾ കുറച്ചു നേരം നമ്മളിങ്ങനെ പഴയ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം.
ഞങ്ങൾ രണ്ടാളും ആദ്യമായിട്ടാണ് ബീച്ച് പോണത്.
എന്ത് പിന്നെ ബീച്ചൊക്കെ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്.
അന്ന് നമ്മളെല്ലാരും ഒരൊറ്റ പോക്ക് പോയി, ഫാമിലി
ആ ഒറ്റക്ക് ബീച്ചിക്ക് ഇന്നേ വരെ പോയിട്ടില്ല ഗൈസ്. അപ്പൊ എന്താ വെച്ചാ ഫാമിലി ആയിട്ട് പിന്നെ നമ്മള് ഗോവയിൽ പോകുമ്പോഴും കുഞ്ഞാനും ടീമും ഉണ്ടായിരുന്നു, ജിസ്താത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഇവളോടുന്ന് പോയപ്പോഴും ഇവളുടെ ഉമ്മയും പെങ്ങന്മാരും ഉണ്ടായിരുന്നു.
ഉണ്ടായിനി. പിന്നെ നിങ്ങള് അന്ന് കല്യാണത്തിന് ഫാമിലി ആയിട്ട് പോയി.
ഞാൻ അവിടുന്ന് പോയപ്പോഴും ഫാമിലി ആയിട്ട് പോയി. ഒറ്റക്ക് ആദ്യമായിട്ടാണ്, ഫാമിലിനെ കുറ്റം പറയല്ല കേട്ടോ.
ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഒറ്റക്ക് ബീച്ചിൽ പോകാനുള്ളൊരു പൂതി. അപ്പൊ എന്തായാലും ഈ ഒരു ടൈമില് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ മെല്ലെ പോകണുള്ളൂ. അത്രയും മെല്ലെ എന്ന് പറഞ്ഞാൽ അത്രയും മെല്ലെ കേട്ടോ ഞാൻ ഡ്രൈവ് ചെയ്യണുള്ളൂ. സാധാരണ എന്റെ പോക്ക് ഇങ്ങനെയല്ല ഗൈസ്. നമ്മൾ മാവൂരെത്തിയില്ലേ?
യെസ്
ഇതെന്താ ഈ ഇടവഴി കൂടെ പോവാ?
യെസ്, ഞങ്ങള് കണ്ടില്ലല്ലോ രാത്രി.
ഇവിടേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഞാൻ അധികം രാത്രി അതിനെ നിൽക്കണേ അല്ലേ?
ഞങ്ങൾ ചെറുപ്പത്തിൽ കുറേ കളിച്ചു വളർന്ന സ്ഥലമാണിത്.
ഏത് ഇതിപ്പോ ഇത്
ആദ്യമൊക്കെ എന്നും വ്യാഴാഴ്ച വ്യാഴാഴ്ച സ്കൂൾ മദ്രസ ഉണ്ടാവില്ലല്ലോ വെള്ളിയാഴ്ച.
ആ
എന്നുവെച്ച് മൂന്ന് മക്കളെയും പൊറുക്കി വരുവേ.
ഇതേനെ.
ഇങ്ങോട്ട് വരുവേ. ഞങ്ങൾ വ്യാഴാഴ്ച വ്യാഴാഴ്ച കൂടാൻ വരുവേ.
ഇപ്പൊ അതൊന്നുമില്ല.
പഴയ അപ്പൊ ഉമ്മാന്റെ തറവാട്ടിക്കാ പോണല്ലേ?
ഏതാണ് ഉമ്മയുടെ വീട്?
ഏതാണ് ഈ ടെറസ് വീടല്ലേ?
അതാ ടെറസ്. അതിന്റെ അപ്പുറത്തുള്ളത് വലിയ അമ്മൂന്റെ.
അങ്ങനെ നമ്മൾ എന്താക്കി, വല്യമ്മാനൊക്കെ കണ്ട് സലാം പറഞ്ഞ് ജ്യൂസ് കുടിച്ച് പലഹാരം കഴിച്ച് ഞങ്ങൾ അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഇനി ബീച്ചിലോട്ട്. നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് ഇരുട്ടാവും, കുഴപ്പമില്ല.
എന്നാലും വേണ്ടില്ല, ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് വരും.
പക്ഷെ നമ്മളെ ലക്ഷ്യം ഇരുട്ടത്ത് ഇരിക്കലാണ് അല്ലേ? ഓക്കെ, അവിടെ പാടത്ത് എന്തോ പരിപാടി ഉണ്ടോ? ലൈറ്റൊക്കെ ഇട്ടിരുന്ന നല്ല സംഭവമാണ്. എന്താണ് ഇത് പരിപാടി? ഇവിടെ കളിച്ച് വളർന്നാണ്, ജനിച്ച് വളർന്നാന്ന് പറഞ്ഞിട്ട് അനക്ക് ഇവിടുത്തെ പരിപാടികൾ എന്താണെന്ന് അറിയില്ലേ? ഉമ്മച്ചിയോട് ചോദിച്ചോക്കാം. ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. കാരണം കോഴിക്കോട് പോവാന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കാണ്. നമ്മളതിൻ്റെ ഇടയിൽ മാവൂര് ഇവിടെ വല്യമ്മാടോടെ കയറി. എന്തായാലും ഇനിയൊരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ബീച്ചിലോട്ട് എത്തും. ഈ നേരത്തെ പോവാണ് നല്ലത്. എന്നാൽ നമുക്ക് ആ തണുത്ത കാറ്റും കടൽമാല തിരമാലയൊക്കെ ഇങ്ങനെ കാണാം അല്ലേ? അപ്പൊ വെയിലത്ത് പോയാൽ കാണൂലെന്ന് ചോദിക്കും, കാണും. പക്ഷെ നമ്മൾ വെയിലത്തേക്ക് എത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് രാത്രി കാണാം.
ഇനിയിപ്പൊ എന്തു പറയാ നിങ്ങക്ക്?
ബീച്ചിൽ എത്തിക്കഴിഞ്ഞാല് കല്ലുമ്മക്കായ ഒക്കെ ഈ തിന്നോ?
കല്ലുമ്മക്കായാണോ? കല്ലുമ്മക്കായാണോ? അറിയില്ല. ഒന്നായി.
അതപ്പോ ഗൈസ് നമ്മളങ്ങനെ ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. ഇരുട്ടായിക്കണു. അങ്ങനെ പട്ടം പറപ്പിക്കണൊക്കെ ഉണ്ട്.
നിങ്ങക്ക് ചായ ആണോ?
നമ്മൾ തട്ടുകടയിൽ ചെന്നിട്ട് എന്താക്കിയെന്ന്, കല്ലും ആദ്യം കാടമുട്ട വാങ്ങിക്കണം കേട്ടോ. ഇതൊരു വൈബ് തന്നെയാണ് അല്ലേ? ബീച്ചിലെത്തിയിട്ട് ഇതേമാതിരി എന്താക്കുക, ഓരോ കാടമുട്ടയൊക്കെ എടുത്തിട്ട് തിരമാല.
ആ രാത്രിയായിട്ട് കാണണൊക്കെ ഉണ്ടല്ലേ? അപ്പൊ കാല് നനയും.
അങ്ങനെ നമ്മള് എവിടെ എത്തിനോ? ബീച്ചിലെത്തില്ലേ? നല്ല വെള്ളമുണ്ടല്ലേ? ഒരുപാട് വെള്ളമുണ്ട് കയ്യിൽ. എത്രത്തോളം വെള്ളാന്ന് വെച്ചാൽ കണക്ക് കൂട്ടാൻ പറ്റാത്ത അത്ര വെള്ളം. വേനൽക്കാലത്തൊക്കെ നമുക്ക് ഇങ്ങോട്ട് വന്നു. മാങ്ങ വേണ്ടി ചുരുണ്ടേസ് ചുരുണ്ടേസ് എരിവ വേണ്ട, മിക്സ് മിക്സ് മാങ്ങ വേണ്ടിയേ?
മിക്സ് മിക്സ് ആണോ?
ഈ മാങ്ങ എടുത്തോ, എനിക്ക് വേണ്ട.
നമ്മൾ എന്താക്കണം?
മുളകിടണ്ടോ?
മുളക് എറിഞ്ഞു
ഇവിടെ ഇവിടെ ഇരുന്നോ. കൈതച്ചക്ക വേണോ?
നിങ്ങളെന്നോ? നിങ്ങൾ കഴിച്ചോ?
വേണ്ട.
ഞാൻ വാങ്ങുന്നില്ലേ? ഒരു മിനിറ്റ്
അങ്ങനെ
ചെറുത് മതി. രസമുണ്ടോ? ഒരു കടി എനിക്കൊരു രസമുണ്ടോ?
ഓക്കെ, അപ്പൊ നമ്മള് ബ്രൗണി വാങ്ങിയിട്ടുണ്ട്.
Brownie hot chocolate, hot chocolate.
Hot ചോക്ലേറ്റോ?
ഞാൻ തിന്നിരുന്നു.
സംഭവം തിന്നില്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്ക്. അപ്പൊ നമ്മൾ രണ്ട് സബ്സ്ക്രൈബേഴ്സ് കുട്ടികളെ കാണുക. എന്താ പേര്? പേര് പറയേ, പേര് പറയേ, പേരെന്തുവാ?
ഓള് വേണ്ട.
ഉമർ ഹാമിസ്.
ഉമ്മർ ഹാമിദ്. നല്ല കടലും തിരമാല അടിച്ചിങ്ങനെ ഇരിക്കുകയല്ലേ. നമ്മള് ബീച്ചിൽ നിന്ന് പോവാണ് കുറച്ച്. അങ്ങനെ അവസാനം നമ്മള് കല്ലുമ്മക്കായ കഴിക്കാൻ പോവാണ്. ഇത് കഴിച്ചില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബീച്ചിൽ എന്തിനാ വരുന്നല്ലേ? ഇതില് ഞങ്ങൾ അധികമൊന്നും എനിക്ക് സാധനം പറ്റൂല.
ഒന്നൊക്കെ ഞങ്ങള്
അപ്പൊ നമ്മൾ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ നോക്കട്ടെ, അത് പൊളിക്ക്. ഞാനത് പണ്ട് ഇവിടുന്ന് കണ്ണൂര് പയ്യാമ്പലം ബീച്ചിൽ നിന്ന് കഴിച്ചിരിക്കണം. ഓക്കെ, കല്ലുമ്മക്കായ, കായമുട്ട, കോളിഫ്ലവർ. നോക്കട്ടെ, ഒരു കഷ്ണം കൊണ്ടാ. അങ്ങനെ കഴിച്ച് നമ്മൾ ബീച്ചിൽ നിന്ന് എവിടെ എത്തി? നെസ്റ്റോലെത്തിയില്ലേ? ഒന്ന് നെസ്റ്റോലും പാടെ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് അങ്ങനെ വൈബ് അടിച്ച് പോരാന്ന് വിചാരിച്ച് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ എക്സിലേറ്ററിൽ കയറാൻ വേണ്ടി നിൽക്കാം. സ്റ്റെപ്പ് കയറുന്നില്ല, ഒന്നില്ലെങ്കിൽ എക്സിലേറ്റർ അല്ലെങ്കിൽ ലിഫ്റ്റ് അല്ലേ? ഓക്കെ, ഇനി ബാക്കി നമുക്ക് നെസ്റ്റോയിൽ കറങ്ങാം കേട്ടോ. അങ്ങനെ നോക്കി നിന്നോ. ഉമ്മാക്ക് ഈ സാധനത്തിൽ കയറാൻ പേടിയാ. ഇത് ഒറിജിനൽ അല്ല, ഇത് പ്ലാസ്റ്റിക്കാ. ഗൈസ്, ഇത് ഒറിജിനൽ ആണോ എന്ന് ചോദിക്കുന്നത്.
കണ്ട ഒറിജിനലാ തോന്നുന്നു.
പക്ഷെ കണ്ട ഒറിജിനലായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ പ്ലാസ്റ്റിക്കാണ് പോകുന്നുണ്ട് അല്ലേ? സംഭവം ഇതിലാണ്, പക്ഷെ ഇതിന് മുകളിലും ഗ്ലാസ് ആണ് കേട്ടോ. ഇതൊരു കപ്പലുണ്ടാക്കി വെച്ചിരിക്കണല്ലോ.
ഇതിന്റെ മുകളിൽ കാണാനാ ഭംഗിയില്ലേ അല്ലേ?
നാളെ
ഈ നല്ല ദുബായ് മാളിൽ കയറിയ മാതിരിയുണ്ട്.
ഏ
അപ്പൊ നമ്മള് ഗോകുലം നെസ്റ്റോലാട്ടുള്ള. നിങ്ങളൊന്ന് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ടോ, കാരണം ഉപ്പ് വെള്ളമൊക്കെ ഇങ്ങനെ നന്നായിട്ട് വന്നിട്ട് ഫ്രഷ് ആയി. എന്താക്കുകയാണെന്നറിയോ, ബ്രോസ്റ്റ് തിന്നാണ് കേട്ടോ അല്ലേ? ഒന്നുമില്ല, നടന്ന് നടന്നപ്പോ ഒരു പൂതി ബ്രോസ്റ്റ് തിന്നാൻ വേണ്ടിട്ട് അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ബ്രോസ്റ്റ് കഴിക്കുകയാണ്.
പറ്റില്ല.
അവൾക്കത് പറ്റണില്ല, അവൾക്കത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഒരുപാട് ആളുകൾ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടേക്ക് കയറുകയാണെങ്കിൽ എന്താന്ന് വെച്ചാൽ പോക്കറ്റ് കയറും. അപ്പൊ നമ്മൾ ആകെ 2 കഷ്ണേ വാങ്ങിയുള്ളൂ, കൂടുതലൊന്നും വാങ്ങിയില്ല. വെറുതെ വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, ഹൈപ്പർ മാർക്കറ്റ്, താഴത്തെ ഹൈപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. നെസ്റ്റോയിൽ തന്നെയാണ്. കുടിയിരുന്നിട്ട് വേണം ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ വാങ്ങണം എന്നാണ് സിനു പറയുന്നത് കേട്ടോ.
യെസ്, പിന്നെ അതിന്റെ ആവശ്യമില്ല.
ഓക്കെ ഗൈസ്, ഞാൻ ജസ്റ്റ് കൂടിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ ജസ്റ്റ് ഞാൻ വില ഇതിൽ ബിരിയാണി പോട്ടാണ് ഇത്രേ. അതേമാതിരി ഒരേ കളേഴ്സിൽ ഉള്ള പ്ലേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീലയിലും യെല്ലോയിലും. ഇപ്പൊ കളർ കോംബോ വേണമെന്ന് പറഞ്ഞ് നടക്കുക. അതേമാതിരി നല്ല കാരൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇനി അടുത്ത് നമ്മൾ ഗ്ലാസിന്റെ സെക്ഷനിലേക്ക് എത്തിക്കണേ. എന്തായാലും ഇവിടുന്നൊന്നും ആവൂല പർച്ചേസ് ചെയ്യാ. നോക്കി വെച്ചോ, കാണാനുള്ളൊരു പൂതിക്ക് ഒക്കെ നോക്കി വെച്ചോട്ടോ.
എന്താ ഇവിടുന്ന് പർച്ചേസ് ചെയ്താ?
ഇവിടുന്ന് പർച്ചേസ് ചെയ്താൽ പെര ഒന്നും കൂടെ വിൽക്കേണ്ടി വരും. ഇത് പാലക്കാടൻ ബേക്കറിലുണ്ട്. മുന്തിരി ചായ ഇതിലാ വെക്കുക. ചായ വെക്കാൻ സിമ്പിളാ.
നല്ല രസാ കാണാനേ.
ഇതാണ് ആവശ്യം.
ഇത് ഫ്രെയിം വെക്കാൻ പറ്റുമോ പോലെ
ആര്
ഹവാക്കിയ.
ഫവാക്കിയ ഗൈസ്. അപ്പൊ ഫ്രൂട്ട്സ് നിരത്തി വെച്ചിക്കണോക്ക. ചക്ക അടക്കമുണ്ട്, ജാക്ക് ഫ്രൂട്ട് ഇതാ കണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ കൊത്തി പോകുന്ന സാധനം ഇവിടെ നല്ല വില കൊടുത്ത് വാങ്ങണം ഗൈസ്. ഇവിടെ മാത്രമല്ല, ഗൾഫില് അങ്ങനെ തമിഴ്നാട്ടിലൊക്കെ ചക്കക്ക് നല്ല ഡിമാൻഡാണ്. നമ്മളെ നാട്ടുകാർ ചക്ക നോക്കൂല, അത് എലി കൊത്തിയിട്ടോ അണ്ണ കൊത്തിയിട്ടോ അതിങ്ങനെ പോവും. അയ്യ മുസമ്പിയൊക്കെ കണ്ട് കൊടുന്ന് കൂട്ടിയിറക്കാട്ടോ. ഇതൊക്കെ അതേമാതിരി തന്നെ വാഴയുടെ മാണി കണ്ടോ. എവിടെ അറിയില്ല മലയാളം,
എവിടെ? ഇല്ല.
മലയാളം അറിയില്ല അത്ര.
എവിടെ പാക്ക് ചെയ്യല്? അതാ അവിടെ കവറ്, കവർ അതാ അവിടെ.
ഞമ്മക്ക് എടുത്തരാൻ ആൾക്കാരൊന്നും വരില്ല.
ഞമ്മക്ക്
ഇതെന്താ ബൊഫേ?
വേണ്ട സാധനം നമ്മൾ എടുക്കുക.
എന്താ ബൊഫേ?
നമുക്ക് വേണ്ട സാധനം നമ്മൾ എടുത്ത് കൊട്ടയിലാക്കിയുടെ ലാസ്റ്റ് ബില്ലെടുക്കുക. അങ്ങനെ ചെയ്യാ. നിങ്ങൾക്ക് വഴി പോണവരൊക്കെ വിളിക്കും, ചേച്ചി ഇതൊന്ന് പാക്ക് ചെയ്ത് തരുമോ?
ഇതിപ്പോ നമ്മക്കറിയില്ലല്ലോ. ഞാന് പറയല്ലേ, നമ്മള് കുഞ്ഞാമ്മേന്റെ കടയിൽ നിന്ന് സാധനം വാങ്ങാന്നല്ലാതെ ഇത് ഇവിടുന്ന് വന്നിട്ട് ഇന്നേ വരെ പച്ചക്കറി ഞാൻ വാങ്ങിയിട്ടില്ല. ഇവിടെ ഒരു പൂതി പറഞ്ഞിരിക്കാണ് എനിക്ക് മാങ്ങ പഴുത്തത് വേണമെന്ന് പറഞ്ഞപ്പോ അത് എടുത്തരാൻ വേണ്ടി ഇവിടെ ഒരു മനുഷ്യല്ലേ. ഇനി ചേച്ചി ഇതിവിടെ തൂക്കി അവിടെ തൂക്കണോ?
മനുഷ്യന്മാരുണ്ടാവൂല. Billing?
ഇത് ഇതിലിട്ടിട്ട് അവിടെ തൂക്കണോ?
Can you first the weight checking and after then
ശരിയാണ്.
പഠിക്കേണ്ട കാലത്ത് പഠിച്ചാൽ മതി. ഇനി
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞുതരാം.
എന്തൊക്കെ പറഞ്ഞ് എന്താ
അത് എടുത്ത് കവറിലിടില്ല. അവിടെയാണ് ബില്ലാക്കിട്ടോ.
എവിടെയെങ്കിലൊക്കെ ബില്ലാക്കുക കേട്ടോ.
നല്ല ഇടിയേ.
നല്ല പഴുത്ത മാങ്ങ കേട്ടോ. ഏതാ വേണ്ടി? നല്ല ചുവപ്പ് കളറുള്ള വേണോ?
ഏ
വലിയ നല്ല പഴുത്ത് വേണ്ടല്ലോ, ഒരു മീഡിയം പഴുപ്പ് പോരെ.
ഉം ഉം
ഈ മാങ്ങ വേണോ?
പച്ച പച്ച
തിന്നാൻ പറ്റുമോ?
തിന്നണ്ട, ഇങ്ങനെ പൊടിച്ചേറിട്ടോ.
ഇപ്പൊ ഇത് മധുരമുണ്ടോന്ന് ഇപ്പൊ എങ്ങനെ അറിയാം? ഇപ്പൊ ഇത്
അതൊന്നും അറിയണ്ട, അത് പച്ചയാണ്.
പഴുത്തതോ? ഇത് അമരുന്നുണ്ട്.
അത് വേണ്ട, ഇത് മതി.
അപ്പൊ നമ്മൾ രണ്ട് മാങ്ങ എടുത്തു. അതിന്റെ വിലയാണ് 99.
ഇപ്പൊ കൊരങ്ങന്റെ കൈ പൂമാല കിട്ടിയ അവസ്ഥ.
പല കാണിച്ചു കൊടുക്കണേ. പിന്നെ സബർ ജെല്ലി വാങ്ങിയത് നോക്കിയേക്കാ, 176 റുപ്യ.
അതിനൊക്കെ വില ഉണ്ടാവും കുട്ടിയെ.
3 സബർ ജെല്ലി രണ്ട് മാങ്ങ, രണ്ട് മാങ്ങയ്ക്ക് 99 റുപ്യ. എന്റെ അമ്മോ,
രണ്ട് മാങ്ങ 99 ഉള്ളൂ.
രണ്ട് മാങ്ങക്കോ?
അതൊക്കെ ഉണ്ടാവും. അതോ അങ്ങനത്തെ വാങ്ങി
ഞാന് കുറച്ച് മാങ്ങ പറിച്ചോടുന്ന ഇവിടെ എടുക്കുവോ? 99 തന്നെ ഒരു മാങ്ങക്ക് 5 റുപ്യ ചെന്നായി ഗൈസ്. അപ്പൊ എന്തായാലും ഇതാണ് അംഗം.
ഇവിടെ ആയാലോ ഗുണം എന്താ അറിയോ?
എനിക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാൻ രണ്ട് മാങ്ങ മാത്രം വാങ്ങിയത്. ഇപ്പൊ ഗൈസ് എച്ചി കണക്ക് പറയല്ല, പൂതിക്ക് രണ്ടെണ്ണം വാങ്ങി കൊടുത്തുട്ടോ.
ഇക്ക, ഇവിടെയുള്ള ഗുണം എന്താ അറിയോ?
ആ എന്താ ഗുണം?
നമ്മ സാധനം നമ്മക്ക് ഇഷ്ടമുള്ള സാധനം തെരഞ്ഞെടുക്കാം.
വില അതേമാതിരി തന്നെ. ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ ഷോപ്പിങ്ങും കടലിലൊക്കെ ബീച്ചിലൊക്കെ പോയി നമ്മളോട് നല്ല ഉറക്ക ക്ഷീണം എടുത്ത് 2 ദിവസത്തെ ഉറക്കമുണ്ട്. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും സിനുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ബൈ, നാളെ കാണാം കേട്ടോ.